I C I C bank ഉപഭോക്താക്കളെ പിഴിയുന്നത് അത്ര വലിയ വാർത്തയല്ലെങ്കിലും കൂട്ടത്തോടെ ഉപഭോക്താക്കൾ അക്കൗണ്ട് ഉപേക്ഷിക്കുന്നത് ഒരു വാർത്തയാണ്. ആദ്യമൊക്കെ ചക്രവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അക്കൗണ്ട് തുറപ്പിക്കും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അത്യാവശ്യം ലോണുകളൊക്കെ തരും, അത് പ്രത്യേകിച്ച് പേഴ്സണൽ ലോണൊക്കെ. അങ്ങനെ ഉപഭോക്താക്കളുടെ വിശ്വാസം പിടിച്ചു പറ്റും. അത് കഴിഞ്ഞാണ് ഉപഭോക്താക്കളെ കറന്നു തുടങ്ങുന്നത്. ഒരു ഇടപാട് നടത്തിയില്ലെങ്കിലും അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ഉള്ളത് പിടിച്ചോണ്ടേയിരിക്കും. അത് തീരുമ്പോൾ മൈനസ് ബാലൻസായി കൂട്ടിയിടും. നമ്മൾ കയ്യിൽ കിട്ടുന്ന കാശ് കൊണ്ടിടുമ്പോൾ ആദ്യം അവർ നേരത്തെ പിഴയായി കൂട്ടിയിട്ടിരുന്ന പൈസ അങ്ങ് പിടിക്കും. അന്നേരമൊന്നും നമ്മളറിയില്ല. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് അത് എടുക്കാൻ ചെല്ലുമ്പോഴാണ് അവസാനം കൊണ്ടിട്ട പൈസ കാണാതെ വരുന്നത്. അവരോട് ചെന്ന് ചോദിക്കുമ്പോൾ മണിമണിയായി പറഞ്ഞു തരും അവരത് പിഴയായി പിടിച്ചു. ഇപ്പോൾ നിലവിലുള്ള മിനിമം ബാലൻസിൽ വലിയ രീതിയിലുള്ള വർധനവാണ് എല്ലാ മേഖലയിലെ അക്കൗണ്ടുകൾക്കും I C I C bank നടപ്പിലാക്കിയിരിക്കുന്നത്. പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ് പ്രതിമാസ മിനിമം ബാലൻസിൽ വർധനവ് വരുത്തിയിരിക്കുന്നത്. ഈ മാസം മുതൽ ആരംഭിച്ച സേവിങ്സ് അക്കൗണ്ടുകൾക്ക് പുതിയ നിയമം ബാധകമാണ്. മെട്രോ അർബൻ മേഖലകളിലെ ബാങ്കുകൾക്ക് അൻപതിനായിരം രൂപയാണ് മിനിമം ബാലൻസ് വേണ്ടത്. ഇത് നേരത്തെ പതിനായിരം രൂപയായിരുന്നു. സെമി അർബൻ ബാങ്കുകളിലെ പ്രതിമാസ മിനിമം ബാലൻസ് ഇരുപത്തയ്യായിരം രൂപയിലേക്കാണ് ഉയർത്തിയത്. നേരത്തെ ഇത് അയ്യായിരം രൂപയായിരുന്നു. മുൻപ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടായിരുന്ന ഗ്രാമീണ മേഖലകളിലെ അക്കൗണ്ടുകൾക്ക് ഇനി മുതൽ പതിനായിരം രൂപ പ്രതിമാസം മിനിമം ബാലൻസ് നിലനിർത്തേണ്ടി വരും. ഉപഭോക്താക്കൾ സേവിങ്സ് അക്കൗണ്ടിൽ നിലനിർത്തേണ്ട തുകയാണ് പ്രതിമാസ മിനിമം ബാലൻസ്. ബാങ്ക് നിശ്ചയിക്കുന്ന തുകയ്ക്ക് താഴേക്ക് ഈ തുക എത്തിയാൽ പിഴ ഉറപ്പാണ്. I C I C I ബാങ്കിൽ ആവശ്യമായ മിനിമം ബാലൻസിൽ കുറവുള്ള തുകയുടെ ആറ് ശതമാനമോ അഞ്ഞൂറ് രൂപയോ ആണ് പിഴയായി ഈടാക്കുന്നത്. പണമിടപാടുകൾക്കുള്ള സർവീസ് ചാർജും വർദ്ധിപ്പിച്ചു. ബാങ്ക് വഴിയോ എ ടി എം മെഷീൻ വഴിയോ മൂന്ന് ഇടപാടിന് ശേഷം നൂറ്റൻപത് രൂപ അധിക സർവീസ് ചാർജും ഈടാക്കും. പണം പിൻവലിക്കാനെല്ലാം ഇതേ ചാർജ് ബാധകമാണ്. ബാങ്കുകളുടെ പ്രവൃത്തി സമയമല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ അവധി ദിവസത്തിലോ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീൻ ഉപയോഗിച്ച് പണം നിക്ഷേപിക്കുന്നവർ മാസത്തിൽ പതിനായിരം രൂപ കടന്നാൽ ഓരോ ഇടപാടിനും അൻപത് രൂപ അധികം ചാർജ് നൽകണം. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ മിനിമം ബാലൻസ് പിഴയായി അഞ്ച് വർഷത്തിനിടെ ഒന്നും രണ്ടുമല്ല ഒൻപതിനായിരം കോടി രൂപയാണ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയതെന്ന് അടുത്തിടെ ധനകാര്യ മന്ത്രാലയം പാർലമെന്റിൽ അറിയിച്ചിരുന്നു. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപതിൽ മിനിമം ബാലൻസ് നിയമം റദ്ദാക്കിയിരുന്നു. ഇങ്ങനെ ആളുകളെ കറവ തുടങ്ങിയതുകൊണ്ട് പുതിയ അക്കൗണ്ടുകൾ എടുക്കാതായി. I C I C ബാങ്കുകളിൽ ഉണ്ടായിരുന്ന പല അക്കൗണ്ടുകളും ക്ലോസ് ചെയ്യാനും തുടങ്ങി. എനിക്കറിയാവുന്ന ചിലരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്തു.